ഓപ്പറേഷൻ സിന്ദൂരിനെയും പാകിസ്ഥാന്റെ ഭീകരവാദ അനുകൂല നിലപാടുകളെയും കുറിച്ച് ലോകരാജ്യങ്ങളോട് വിശദീകരിക്കാനുള്ള കേന്ദ്ര സംഘത്തിൽ ശശി തരൂർ MP-യെ ഉൾപ്പെടുത്തിയതിൽ കോൺഗ്രസിൽ അതൃപ്തി. ശശി തരൂരിൻ്റെ പേര് പാർട്ടി നിർദ്ദേശിച്ചിട്ടില്ലെന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം പറയുന്നത്. അതേസമയം നയതന്ത്ര രംഗത്തടക്കം അറിവും അനുഭവ സമ്പത്തുമുള്ള തരൂരിനെ ഒഴിവാക്കി ഗൗരവ് ഗൊഗോയിയുടെ പേര് ഉൾപ്പെടുത്തിയാണ് കോൺഗ്രസ് പട്ടിക നൽകിയത്. ഇതും വിവാദമായി. ഗൗരവ് ഗൊഗോയിയുടെ ഭാര്യയ്ക്ക് പാക് ബന്ധമുണ്ടെന്ന് നേരത്തെ ആരോപണമുയർന്നിരുന്നു. അതേസമയം കേന്ദ്ര സംഘത്തിൽ ഉൾപ്പെടുത്തിയതിൽ അഭിമാനമെന്ന് ശശി തരൂർ പ്രതികരിച്ചു. ദേശീയ നേതൃത്വത്തിൻ്റെ നിലപാടിന് വിരുദ്ധമായി KPCC നേതൃത്വവും ഇതിനെ സ്വാഗതം ചെയ്യുകയാണ്. ഗൗതം അനന്തനാരായണൻ ചേരുന്നു ഡൽഹിയിൽ നിന്ന്. ഗൗതം, കേന്ദ്ര സംഘത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ അതിൻ്റെ വിജയം, അതിൻ്റെ പ്രസക്തി ലോകരാഷ്ട്രങ്ങളോട് വിശദീകരിക്കാൻ കേന്ദ്രം തീരുമാനിച്ചു. അതിനായി കേന്ദ്ര സംഘത്തെ നിയോഗിച്ചു. ആ സംഘത്തിൽ ശശി തരൂരിനെ ഉൾപ്പെടുത്തിയതാണല്ലോ ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് ഇതിൽ അതൃപ്തി ഉണ്ട്. മറ്റൊരാളുടെ പേരാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം മുന്നോട്ട് വെച്ചത്. പക്ഷേ അത് തള്ളിക്കൊണ്ടാണ് ശശി തരൂരിനെ നിയോഗിച്ചത്. ശശി തരൂരിന് ഇതിൽ പ്രശ്നമൊന്നുമില്ല. മാത്രമല്ല Kerala ത്തിലെ കോൺഗ്രസും ഇതിനെ സ്വീകരിച്ചിട്ടുണ്ട്. എന്താണ് വിശദാംശങ്ങൾ ഗൗതം?
അനിൽ നമ്പ്യാർ, ഈ രാജ്യത്തിന്റെ നിലപാട്, പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ രാജ്യത്തിന്റെ നിലപാടും അതോടൊപ്പം തന്നെ പാകിസ്ഥാനെതിരെ ഉപരോധം ഏർപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയും കൃത്യമായി ലോകരാഷ്ട്രങ്ങളിൽ വിശദീകരിക്കുക എന്നതാണ് ഈ 7 സമിതികൾ കേന്ദ്ര സർക്കാർ രൂപീകരിച്ചതിന്റെ അടിസ്ഥാനം. ഈ 7 സമിതികളുടെ നേതൃത്വത്തിലുള്ള ഡെലിഗേഷൻ വരുന്ന 22-ാം തീയതി വിവിധ രാജ്യങ്ങളിലേക്ക് പോകും. അതിൽ US, UK എന്നീ രാജ്യങ്ങളിലേക്ക് പോകുന്ന സമിതിയെ നയിക്കുന്നത് Kerala ത്തിൽ നിന്നുള്ള തിരുവനന്തപുരത്തിന്റെ MP Sasi തരൂരാണ്. എന്നാൽ ശശി തരൂരിനെ ഈ സമിതിയിലേക്ക് നിശ്ചയിച്ചതിനെ വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ കോൺഗ്രസ് ആണ് രംഗത്തെത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നത് അവർ മുന്നോട്ട് വെച്ചത് മറ്റ് 4 പേരുകളായിരുന്നു. അത് ആനന്ദ് ശർമ്മയും അതോടൊപ്പം തന്നെ തരുൺ ഗൊഗോയും ഒക്കെ അടങ്ങുന്ന ഒരു 4 പേരുടെ പട്ടികയാണ് കോൺഗ്രസ് മുന്നോട്ട് വെച്ചത്. എന്നാൽ അതിനെ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചില്ല എന്നതാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട വാദം എന്നത്. എന്നാൽ ശശി തരൂരിന്റെ അനുഭവ സമ്പത്ത് നമുക്കറിയാം. അദ്ദേഹം UN ഉൾപ്പെടെ ജോലി ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ പ്രവൃത്തി പരിചയം, പ്രത്യേകിച്ച് വിദേശ വിഷയങ്ങളും രാഷ്ട്ര നയതന്ത്ര കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലുമൊക്കെ അദ്ദേഹം അഗ്രഗണ്യനാണെന്നും അദ്ദേഹത്തിന് ആ വിഷയത്തിലുള്ള പാണ്ഡിത്യം എന്താണെന്നും പൊതുസമൂഹത്തിന് അറിയാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ശശി തരൂരിന്റെ പേര് കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തുകയും അദ്ദേഹത്തെ ഒരു സമിതിയുടെ ഒരു സംഘത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തന്നെ എത്തിക്കുകയും ഒക്കെ ചെയ്തത്. എന്നാൽ ഇതിനെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസ് എത്തുമ്പോൾ കോൺഗ്രസ് നൽകിയ പട്ടികയാണിപ്പോൾ അതിലും വിവാദമായി മാറുന്നു എന്നുള്ളതാണ്. കാരണം ഗൗരവ് ഗൊഗോയിയെ പോലുള്ള ആളുകളുടെ പേരുകൾ കോൺഗ്രസ് ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഗൗരവ് ഗൊഗോയുടെ വിഷയം നമുക്കറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ പത്നിക്ക് പാകിസ്ഥാനുമായുള്ള ബന്ധം, പ്രത്യേകിച്ച് പാകിസ്ഥാനിൽ താമസിച്ച് ജോലി ചെയ്യുകയും ആ കാലഘട്ടങ്ങളിൽ പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISIയുമായി ഗൗരവ് ഗൊഗോയുടെ പത്നിക്ക് ബന്ധമുണ്ടായിരുന്നു എന്നത് സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വരികയും ഒക്കെ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. മാത്രമല്ല, ഗൗരവ് ഗൊഗോയ് അതിലൊരു കൃത്യമായ വിശദീകരണം നൽകുവാനും ഇതുവരെ തയ്യാറായിട്ടില്ല. അത്തരം വിവാദങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് പാകിസ്ഥാനെതിരെ ഉപരോധം ഏർപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി വിശദീകരിക്കാൻ പോകുന്ന ഒരു സംഘത്തിന്റെ അകത്തേക്ക് ഉൾപ്പെടുത്തുവാനുള്ള പേരുകൾ കോൺഗ്രസ് പാർട്ടി നൽകിയതിനകത്ത് ഗൗരവ് ഗൊഗോയും ഉണ്ട് എന്നുള്ള നിലയ്ക്ക് കാര്യങ്ങൾ എത്തിയത്. അതിപ്പോൾ BJP വലിയ വിവാദ വിഷയമാക്കിയിരിക്കുന്നു. അതേസമയം ശശി തരൂരിന്റെ പേര് ഉൾപ്പെടുത്തിയത് കേന്ദ്ര സർക്കാർ അദ്ദേഹത്തിന്റെ പ്രാവീണ്യം കണ്ടുകൊണ്ടാണ്, വിദേശ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഒരാളെന്ന നിലയ്ക്ക് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തതാണ് എന്നാണ് കേന്ദ്ര സർക്കാരും BJPയും വിശദീകരിക്കുന്നത്. എന്നാൽ അത് കോൺഗ്രസ് അംഗീകരിക്കുന്നില്ല. കോൺഗ്രസ് നൽകിയ 4 പേരുകളിൽ ശശി തരൂർ ഉണ്ടായിരുന്നില്ല.
ഗൗതം, എന്തുകൊണ്ട് ശശി തരൂരിനെ ഉൾപ്പെടുത്തിക്കൂടാ എന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്? നമുക്കറിയാം, ഐക്യരാഷ്ട്രസഭയിൽ അടക്കം ഏകദേശം 3 പതിറ്റാണ്ട് അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണല്ലോ കേന്ദ്ര സംഘത്തെ നയിക്കാൻ ഏറ്റവും പ്രാപ്തൻ ശശി തരൂരാണ് എന്ന കേന്ദ്ര സർക്കാർ മനസ്സിലാക്കിയത്. ഇതിൽ എന്തിനാണ് രാഷ്ട്രീയം കാണുന്നത് കോൺഗ്രസ്?
അനിൽ നമ്പ്യാർ, കഴിഞ്ഞ കുറച്ച് നാളുകളായി ശശി തരൂരിനോട് കോൺഗ്രസിന് ദേശീയ നേതൃത്വത്തിന് വലിയ താല്പര്യമില്ല എന്നുള്ളതാണ്. അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ, പ്രത്യേകിച്ച് ദേശീയതയെ അടിസ്ഥാനമാക്കിയുള്ള ചില നിലപാടുകൾ എടുക്കുകയും കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്ര താല്പര്യം കണക്കിലെടുത്തുള്ള പല പദ്ധതികളെയും അദ്ദേഹം പ്രശംസിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. വിശേഷിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആഗോളതലത്തിൽ ലഭിക്കുന്ന സ്വീകാര്യതയൊക്കെ അദ്ദേഹം വാനോളം പ്രശംസിച്ചു. അതിനാൽ അടുത്ത കാലത്തായി നെഹ്റു കുടുംബവും കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വവും അദ്ദേഹവുമായി അകന്നു നിൽക്കുകയാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, കോൺഗ്രസിന്റെ കഴിവുള്ള പല നേതാക്കന്മാരും ഈ ഒരു ശൈലി മൂലമാണ് കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് അവർ മറ്റു പാർട്ടികളിലേക്ക് പോകുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയ്ക്ക് പുതിയ രാഷ്ട്രീയ പാർട്ടികൾ കെട്ടിപ്പൊക്കുകയൊക്കെ ചെയ്തത് നെഹ്റു കുടുംബത്തിന്റെ ഈ ശൈലിയാണ്. അതായത് നെഹ്റു കുടുംബത്തിന് അപ്പുറത്തേക്ക് ഏതെങ്കിലുമൊക്കെ നേതാക്കൾ വളർന്നു കഴിഞ്ഞാൽ അവരെയൊക്കെ തളർത്തുക അല്ലെങ്കിൽ അവരെ പറ്റി അപവാദം പറയുക എന്നത് ഈ കുടുംബത്തിന്റെ വർഷങ്ങളായിട്ടുള്ള അവരുടെ ശൈലി അതാണ്, അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ സ്വഭാവം അതാണ്. അത് ഇന്ത്യയുടെ ചരിത്രം പരിശോധിക്കുമ്പോഴെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ശശി തരൂരിനെ സംബന്ധിച്ചും നെഹ്റു കുടുംബത്തിന്റെ തണലിൽ നിൽക്കാതെ സ്വന്തം നിലയിൽ തന്നെ വളരുകയും ആഗോളതലത്തിൽ തന്നെ ഒരു സ്വീകാര്യത ലഭിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കേവലം നെഹ്റു കുടുംബത്തിന്റെ ഒരാളായി മാത്രം ചിത്രീകരിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നതാണ്. അതിനാൽ തന്നെ ആ ഒരു ഈഗോ സ്വാഭാവികമായിട്ടും ഇതിലുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കേന്ദ്ര സർക്കാർ ആകട്ടെ അദ്ദേഹത്തിന്റെ കഴിവ് കൃത്യമായി ഈ വിഷയത്തിൽ ഉപയോഗപ്പെടട്ടെ എന്നുള്ള നിലപാടാണ് എടുത്തിരിക്കുന്നത്. കേന്ദ്രത്തിന് ഇതിൽ ഒരു രാഷ്ട്രീയവുമില്ലാതെ നമുക്ക് കേന്ദ്ര സർക്കാരിന്റെ ആ പട്ടിക കണ്ടാൽ തന്നെ മനസ്സിലാകും. കാരണം 7 സമിതികളെയാണ് രൂപീകരിച്ചിട്ടുള്ളത്. ആ സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്കൊക്കെ പ്രതിപക്ഷ പാർട്ടിയിൽ നിന്നും പ്രത്യേകിച്ച് BJPയെ രൂക്ഷമായി വിമർശിക്കുന്ന പല നേതാക്കളെയും അവർ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ശശി തരൂർ മാത്രമല്ല india സഖ്യത്തിൽ നിന്നും അവർ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇപ്പോൾ DMKയുടെ നേതാവായിട്ടുള്ള കനിമൊഴി, നമുക്കറിയാം കനിമൊഴിയും DMKയും BJP വിരുദ്ധ നിലപാടുകൾ തുടർച്ചയായി എടുക്കുകയും തുടർച്ചയായി BJP രാഷ്ട്രീയത്തെ വിമർശിക്കുകയും ചെയ്തതാണ്. കനിമൊഴിയെയും ഒരു സമിതിയുടെ അധ്യക്ഷയായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സമിതിയെ നയിക്കുന്നത് കനിമൊഴിയാണ്. ഒപ്പം ശരത് പവാറിന്റെ മകളും NCPയുടെ നേതാവുമായിട്ടുള്ള സുപ്രിയ സുലെയുടെ പേര് നമുക്ക് ഈ പട്ടികയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. india മുന്നണിയുടെ ഒരു മുഖമാണ് സുപ്രിയ സുലെ. BJP വിരുദ്ധ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇവരെയൊക്കെ തെരഞ്ഞെടുത്തത് കൃത്യമായി തന്നെ അവർക്ക് ഈ നയതന്ത്ര തലത്തിലൊക്കെയുള്ള കഴിവുകൾ, ഒപ്പം ഇത്തരം കാര്യങ്ങൾ പറയുവാനും ഒരു ഡെലിഗേഷനെ നയിക്കുവാനുമുള്ള കപ്പാസിറ്റി അവർക്കുണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ BJP ആ രാഷ്ട്രീയം മറന്നു വെച്ച് രാഷ്ട്ര താല്പര്യം കണക്കിലെടുത്തുകൊണ്ട് എടുത്തിട്ടുള്ള തീരുമാനമാണ്. പക്ഷേ കോൺഗ്രസിന് അത് മനസ്സിലാകുന്നില്ല. കോൺഗ്രസ് ഈ ഘട്ടത്തിലും രാഷ്ട്രീയം കളിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. അനിൽ നമ്പ്യാർ.
ഗൗതം, ഒരു കാര്യം കൂടി അറിയേണ്ടതുണ്ട്. ഈ പട്ടികയിൽ kerala ത്തിൽ നിന്ന് മറ്റേതെങ്കിലും MP ഉൾപ്പെട്ടിട്ടുണ്ടോ?
അനിൽ നമ്പ്യാർ, ഈ പട്ടിക എന്ന് പറയുമ്പോൾ ഈ BJP ഇന്ന് ഈ കേന്ദ്ര സർക്കാർ ഇന്നിപ്പോൾ ഈ സമിതിയുടെ 7 സമിതി രൂപീകരിക്കുകയും ആ സമിതിയുടെ നയിക്കുന്നവരുടെ 7 പേരുടെ പേരുകളാണ് നേരത്തെ നമ്മൾ വായിച്ചത്. അതിനകത്ത് മറ്റ് മലയാളികളില്ല. പക്ഷെങ്കിൽ ഈ സമിതിക്കകത്ത്, അതായത് ഈ ഇപ്പോൾ ശശി തരൂർ തന്നെ നയിക്കുന്ന സമിതിക്കകത്ത് ജോൺ ബ്രിട്ടാസ്, അതോടൊപ്പം തന്നെ ET Muhammad Basheer തുടങ്ങിയ kerala ത്തിൽ നിന്നുള്ള MP മാരുമുണ്ട് എന്നുള്ളതാണ്. അതേസമയത്ത് ഈ സമിതിയുടെ തലപ്പത്തേക്ക്, അതായത് 7 സമിതികളെയും നയിക്കുന്നത് 7 പേരാണ്. അതിൽ ശശി തരൂർ മാത്രമാണ് മലയാളിയായിട്ടുള്ളത്. ദക്ഷിണേന്ത്യയിൽ നിന്നും കനിമൊഴിയുണ്ട്. ബാക്കി വിവിധ പാർട്ടികളിൽ നിന്നുള്ള ആളുകളാണ്. പക്ഷേ ഓരോ സമിതിക്കകത്തും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് ജോൺ ബ്രിട്ടാസും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ MP ആയിട്ടുള്ള ET Muhammad ബഷീറും അങ്ങനെ മലയാളി ആയിട്ടുള്ള MP മാർ, ഒപ്പം മുൻ കേന്ദ്രമന്ത്രി V Muraleedharan, BJPയുടെ മുതിർന്ന നേതാവും ഒപ്പം വിദേശകാര്യ സഹമന്ത്രിയുമായ V Muraleedharan ഈ സമിതിയുടെ ഭാഗമാകുന്നുണ്ട്. അങ്ങനെ അനുഭവ സമ്പത്തുള്ളതും അതോടൊപ്പം തന്നെ കൃത്യമായും ഈ വിഷയങ്ങൾ മറ്റു രാഷ്ട്രങ്ങളിൽ പോയി അവിടെ ധരിപ്പിക്കുവാൻ കഴിവുള്ളതുമായിട്ടുള്ള നേതാക്കന്മാരെയും അതിന് പറ്റുന്നതായിട്ടുള്ള MP മാരെയുമാണ് കേന്ദ്ര സർക്കാർ ഇതിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്.
യെസ്, ഓപ്പറേഷൻ സിന്ദൂരിനെയും പാകിസ്ഥാന്റെ ഭീകരവാദ അനുകൂല നിലപാടുകളെയും കുറിച്ച് ലോകരാജ്യങ്ങളോട് വിശദീകരിക്കാനുള്ള കേന്ദ്ര സംഘത്തിൽ ശശി തരൂരിനെ ഉൾപ്പെടുത്തിയതിൽ കോൺഗ്രസിൽ അതൃപ്തി. ശശി തരൂരിൻ്റെ പേര് പാർട്ടി നിർദ്ദേശിച്ചിട്ടില്ലെന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം പറയുന്നത്. അതേസമയം നയതന്ത്ര രംഗത്തടക്കം അറിവും അനുഭവ സമ്പത്തുമുള്ള തരൂരിനെ ഒഴിവാക്കി ഗൗരവ് ഗൊഗോയിയുടെ പേര് ഉൾപ്പെടുത്തിയാണ് കോൺഗ്രസ് പട്ടിക നൽകിയത്. ഇതും വിവാദമായി. ഗൗരവ് ഗൊഗോയിയുടെ ഭാര്യയ്ക്ക് പാക് ബന്ധമുണ്ടെന്ന് നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. അതേസമയം കേന്ദ്ര സംഘത്തിൽ ഉൾപ്പെടുത്തിയതിൽ അഭിമാനം എന്ന് തരൂർ പ്രതികരിച്ചു. ദേശീയ നേതൃത്വത്തിൻ്റെ നിലപാടിന് വിരുദ്ധമായി KPCC നേതൃത്വവും ഇതിനെ സ്വാഗതം ചെയ്തിരിക്കുന്നു. ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങൾ നൽകിയത്.